നമസ്കാരം, Malayalivartha Special ഇലേക്ക് കയറി പോന്നോളി. നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ ഈ നരകത്തീ നിന്നെ കരകേറ്റിയിടേണം. മുഖ്യൻ കട്ട ഭക്തനായേക്കാണ്. ക്ലിഫ് ഹൗസിൽ നീ പാട്ടൊക്കെയാണ് ഇപ്പൊ കേൾക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ശിവനെ വിട്ടൊരു പരിപാടിക്ക് മൂപ്പരില്ല. അല്ലെങ്കിൽ ഈ ഇടയായിട്ട് മുഖ്യന് ഭക്തിയുണ്ടോ നമുക്കും നല്ല ഡൗട്ട് ഇല്ലാതില്ലാതില്ലായിരുന്നു കേട്ടോ. എങ്ങനെ ദൈവത്തെ വിളിക്കാതിരിക്കുവിടെ? ഇത് തീരുമ്പോ തീരുമ്പോ പണിയല്ലേ കിട്ടിക്കൊണ്ടിരിക്കണത്. ആരായാലും കാറൽ മാർക്സിനെ വിട്ട് ദൈവത്തെ വിളിച്ചു പോകും. അതല്ലേ മുഖ്യൻ കഴിഞ്ഞ ദിവസം ഒരു മഹത് വചനം അടിച്ചായിരുന്നല്ലോ, അതിനകത്തിലും ഉണ്ടൊരു ശിവൻ. ഉം ഇവിടെ കേമാം. പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകും. ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണെന്ന് ശിവശങ്കരണ്ണൻ. ഷടാ, എനിക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാഞ്ഞത്? പുല്ല് വെറുതെ ജയിലിലും കിടന്നത്. ശിവശങ്കരണ്ണൻ ഇനിയിപ്പോ കുണ്ഠിതപ്പെട്ടിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് ഈ പാപിയുടെ കൂടൊക്കെ കൂടിയതാണ് ഞാൻ ചെയ്ത പിഴ, എൻ്റെ പിഴ, എൻ്റെ പിഴ, എൻ്റെ വലിയ പിഴ. ആ പോയ ബുദ്ധി ഇനിയിപ്പോ ആന തിരിച്ചു പിടിച്ചാലും കിട്ടൂലെന്നാണല്ലോ പ്രമാണം. പാവ ശിവശങ്കരണ്ണൻ കേട്ടോ, ഉള്ള പണിയും പോയി, കാശും പോയി, സ്വപ്നയും പോയി. ഇപ്പോഴത്തെ അവസ്ഥ തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി. അതാണ് സ്വപ്നെ ഓളെ എന്നും പറഞ്ഞു പോയിട്ട് ഓളാട്ടോടാട്ട് പോവേ പോയി പിണറായിയുടെ വാക്കും കേട്ട് നടന്നോളാൻ. വല്ല കാര്യം ഉണ്ടായിരുന്നത്? കരക്കാരുടെ കയ്യടി കിട്ടുമെന്ന് കരുതി മുഖ്യനടിച്ച പഞ്ച് ഡയലോഗാ, പാപിക്കൊപ്പം ചേർന്നാൽ ശിവനും പാപിയാകും എന്ന് ടി പിയോടൊരൊറ്റ ഉപദേശവും. ഇ പി തന്റെ കൂട്ടുകെട്ടൊന്നും ശരിയല്ല, ഡേർട്ടി ബോയ്സുമായി കൂട്ടുകൂടരുതെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. അച്ചടാ തക്കട് കുട്ടാ മുഖ്യ. കരക്കാരുടെ കയ്യടിയല്ല, കവളം മടല് വെട്ടി നാട്ടുകാരുടെ അടിയാ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ. എന്റെ പുന്നടാവേ, മുഖ്യന്റെ കൂട്ടുകെട്ടെല്ലാം നല്ലതാണല്ലോന്ന് നാട്ടാര്. കരിമണൽ കർത്താവാരി അബൂബക്കർ കെ പി യോഹന്നാൻ, ആഹാ എന്താ ഒരു ചങ്ങാത്തം. ഹേ ദോസ്തി ഹം നഹീ തോടെങ്കേ തോടെങ്കേ അല്ല, ഈ കണക്കാണ് പോക്കെങ്കിൽ നാട്ടുകാരെ തൊണ്ട് വെറുതെ എറിയും. അല്ലേലും മുഖ്യന്റെ പഞ്ച് ഡയലോഗുകളൊക്കെ ബൂമറാങ് പോലെ തിരിച്ചടിക്കാറുണ്ട്. അത് അച്ചട്ടാ. എന്നാ പിന്നെ പഞ്ച് ഡയലോഗ് അടിക്കാതിരിക്കും, അത് ആ മനുഷ്യനെ കൊണ്ട് പറ്റത്തുമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ ആ അഡ്വക്കേറ്റ് എസ് ജയശങ്കർ വന്ന് മുഖ്യനിട്ടൊരു കീച്ചു. എന്തുവാടേ ഇത്, പോന്നവനും വരുന്നവനും എല്ലാം മുഖ്യനെ അങ്ങ് എയറിൽ കയറ്റി അമ്മാനം ആടുക. ഒന്ന് നിലത്ത് നിർത്തടേ ഒന്ന്. ആ മൂപ്പര് എയറിൽ നിന്ന് താഴോട്ടിറങ്ങട്ട്. ഇതിപ്പോ ജയശങ്കറിന്റെയും കൂടെ കീച്ചു വന്നപ്പോഴത്തേക്ക് മുഖ്യന്റെ വായിലെ പിരിവെട്ടലും ഒന്നിച്ചായിരുന്നു. പാപിയുടെ കൂടെ ചേർന്ന ശിവശങ്കറും പാപിയായി. കേരളത്തിലെ ഏറ്റവും സത്യസന്ധനാണെന്ന് വിലയിരുത്തിയ I A എസുകാരനായിരുന്നു ശിവശങ്കരൻ. ഉം ഈ ഇമേജുമായാണ് ശിവശങ്കരൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ട് ചെന്ന് കയറിക്കൊടുത്തത്. ഈ കൂട്ടുകെട്ടിന് ശേഷം ശിവശങ്കരൻ അഴിക്കുള്ളിലായി. അത്രയ്ക്ക് നല്ല ഐശ്വര്യ. അതുകൊണ്ടാണ് നമ്മൾ മാൻഡ്രേക്കെന്ന് വിളിക്കണത്. ശിവനായാലും ശിവശങ്കരനായാലും പാപിക്കൊപ്പം ചേർന്നാൽ പാപിയാകും.
ഇത് കേട്ടത് നൂറേ നൂറിൽ ഓടിയിട്ടുണ്ട് ശിവൻകുട്ടി അണ്ണൻ. മുഖ്യ തിരക്കാ കേട്ടോ, പിള്ളേരുടെ ഉച്ചക്കഞ്ഞി പദ്ധതിയുടെ ഫയലിൽ ഒപ്പിട്ടേച്ചും വരാമെന്ന്. ഉം പാപിയാകാൻ മൂപ്പർക്ക് വയ്യ, അതുകൊണ്ടാ. സുഹൃത്തുക്കളെ, സി പി എമ്മിന്റെ ഒരു ഗതികേട് നോക്കണേ. ഒരിടത്ത് ചിഹ്നം പോകാതിരിക്കാൻ അണികൾ ആഞ്ഞു വലിച്ചോണ്ടിരിക്കുക. ദിപ്പുറത്ത് ചിഹ്നത്തേക്കാൾ വേഗം ചിറ്റപ്പൻ പോകുമോ എന്ന പേടി. ആരാദ്യം പോകും, ആരാദ്യം പോകും, പോകാനിനി വയ്യ, പോകാതെ വയ്യ, ഈ അവസ്ഥയിലാണ്. ഇതിൻ്റെ ഇപ്പുറത്തോ മുഖ്യൻ പാപിയാക്കുന്നവരുടെ ലിസ്റ്റും കൂടുന്നു. അണികൾ ആഞ്ഞു പിടിക്കുകയാണ് സുഹൃത്തുക്കളെ, ആഞ്ഞു പിടിക്കുകയാണ്. ഒത്ത് പിടിക്ക് ഐലേസ, ആ ചിഹ്നം പിടിക്ക് ഐലേസ. അതപ്പോൾ ഗോവിന്ദൻ മാമനും ബാലൻ മാമനും കൂടെ ചേർന്നുകൊണ്ട് ചിറ്റപ്പനെ വലിയോട് വലിയ ഒത്ത് പിടിക്ക് ഐലേസ, ആഞ്ഞു പിടിക്ക് ഐലേസ. ഹിമഗിരി മുടികൾ കൊടികൾ ഉയർത്തി, കടലുകൾ പടഹമുയർത്തി, യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. ആ കമോൺ എവരിബഡി. യുഗങ്ങൾ നീന്തി നടക്കും ഗംഗയിൽ വിരിഞ്ഞു താമരമുകുളങ്ങൾ. ഹോ, എത്ര അർത്ഥവത്തായ വരികളാണല്ലേ. വയലാർ അന്നേ കണക്ക് കൂട്ടിയേക്കണ് താമര മുകുളങ്ങൾ വിരിയൂന്ന്. സഖാക്കൾ ഇനി വയലാറിന്റെ മെക്കിട്ട് കയറുമെന്തോ. ഇനിയും ഇതുപോലത്തെ ആഞ്ഞു വലികളെ കുറിച്ച് നമുക്ക് സംസാരിക്കാനുണ്ട്.